വ്യവസായ മേഖലകളിലുടനീളം നല്ല പങ്കാളിത്തം നൽകാൻ കഴിയുന്നവരാണ് സ്ത്രീകൾ. എന്നാൽ രാജ്യത്തെ തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറയുന്നു. അതെന്തുകൊണ്ട്? വലിയൊരു ചോദ്യമാണ്. എന്നാൽ കുറയുന്നു എന്ന് പറയുമ്പോഴും മുൻപത്തേതിനെ അപേക്ഷിച്ച് സ്ത്രീകൾ തൊഴിൽ രംഗത്തേക്ക് ഉയർന്നു വരുന്നതിനെയും എടുത്തു പറയേണ്ടി വരേണ്ടതുണ്ട്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ തൊഴിലിടങ്ങളിലെ സ്ത്രീ പുരുഷ അനുപാതം 50.9%. 70.1% പുരുഷന്മാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 19.2% സ്ത്രീകൾ മാത്രമാണ് തൊഴിൽ മേഖലയിലുള്ളത്. ഇതിന് വിപരീതമായി ആഗോളതലത്തിൽ തൊഴിൽ ശക്തിയുടെ 50%-ലധികം സ്ത്രീകളാണ്. എന്നാൽ നിലവിൽ സംഘടിത മേഖലയിൽ അവരുടെ പങ്കാളിത്തം 30%-ൽ താഴെയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനം അടുത്തിരിക്കെ രാജ്യം അഭിവൃദ്ധിപ്പെടുന്നതിന് തൊഴിൽ മേഖലയിൽ കൂടുതൽ സ്ത്രീ പങ്കാളിത്തത്തിന്റെ ആവശ്യകത വിദഗ്ധർ ആവർത്തിക്കുന്നുമുണ്ട്. 2011 2012 മുതൽ പ്രതിവർഷം 7%-ലധികം GDP വളർച്ചയോടെ 2017-ൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി India മാറുകയും ചെയ്തു. അതേസമയം ഇന്ത്യയുടെ വനിതാ തൊഴിൽ പങ്കാളിത്തം സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് പോയ വർഷമായിരുന്നു. വിദ്യാസമ്പന്നരായി മാറിയെങ്കിലും തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറയുന്നതായാണ് 2024-ലെ കണക്കുകൾ പറയുന്നത്. വ്യവസായ മേഖലകളിൽ ഉടനീളം സ്ത്രീകൾക്ക് ഗണ്യമായ സംഭാവന നൽകാൻ കഴിയും. 2030-ഓടെ $7 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറുകയെന്ന ലക്ഷ്യം കൈവരിക്കാൻ രാജ്യത്തിന് തൊഴിൽ ശക്തിയിൽ 50% കൂടുതൽ സ്ത്രീകൾ ആവശ്യമാണെന്ന് NLB services പറയുന്നു. ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ സ്ത്രീകൾ അസംഘടിത മേഖലയിൽ ദിവസവേതന തൊഴിലാളികളായി ജോലി ചെയ്യുന്നുണ്ടെന്നും ഇത് ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ലോക ജനസംഖ്യയുടെ 45.5% സ്ത്രീകളാണ്. സമൂഹത്തിൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ മാറ്റങ്ങളിൽ സ്ത്രീകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. വേൾഡ് ഇക്കണോമിക്സ് ഫോറത്തിന്റെ 2022-ലെ റിപ്പോർട്ട് അനുസരിച്ച് ലിംഗസമത്വത്തിൽ 146 രാജ്യങ്ങളിൽ 135-ാം സ്ഥാനത്താണ് India. ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ ചെറിയ രാജ്യങ്ങൾക്കും പിന്നിലാണിത്. 25-നും 59-നും ഇടയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം 23% കുറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ ചില പ്രദേശങ്ങളിൽ ഈ നിരക്ക് വളരെ ഉയർന്നതാണ്. സാമ്പത്തികവും സാമൂഹികവുമായ പല ഘടകങ്ങളും സ്ത്രീകളുടെ തൊഴിലിനെ സ്വാധീനിക്കുന്നുമുണ്ട്. വിവാഹം, നഗരവൽക്കരണം, സാമ്പത്തിക വളർച്ച എന്നിവയ്ക്കൊപ്പം സാക്ഷരത, ഫെർട്ടിലിറ്റി, പ്രായം എന്നിവയും പരിഗണിക്കേണ്ട ഘടകങ്ങളാണ്. 2004 2005-നും 2011-12-നും ഇടയിൽ ഏകദേശം 19.6 ദശലക്ഷം സ്ത്രീകൾ തൊഴിൽ മേഖലയിൽ നിന്ന് വിട്ടുനിന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2012-ലെ 33% നിന്ന് 2020-ൽ 25% കുറഞ്ഞു. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറയുന്നതിന് കോവിഡ് മഹാമാരിയും കാരണമായതായാണ് വിവരങ്ങൾ. സ്ത്രീകൾ കൂടുതൽ പ്രബലമായ റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളെ കോവിഡ് മഹാമാരി കാര്യമായി ബാധിച്ചു. നിലവിലെ പുരോഗതിയുടെ നിരക്കിൽ ലോകത്തിലെ തൊഴിൽ ശക്തി പൂർണ്ണ ലിംഗസമത്വത്തിലെത്താൻ 132 വർഷമെടുക്കുമെന്നാണ് വേൾഡ് എക്കണോമിക് ഫോറം പറയുന്നത്.
അതേസമയം സംരംഭകത്തിൽ സ്ത്രീകളുടെ വർദ്ധിച്ചുവരുന്ന പങ്കാളിത്തം 2025ഓടെ ഇന്ത്യയുടെ GDP 0.7 trillion ഡോളറായി ഉയർത്താൻ കഴിയുമെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പറയുന്നു. സ്വയം വ്യവസായം ചെയ്യുന്നതിലൂടെ വനിതാ സംരംഭകർക്ക് മറ്റ് സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ മാത്രമല്ല, തൊഴിൽ സേനയിലേക്ക് പ്രവേശിക്കാൻ അവരെ പ്രചോദിപ്പിക്കാനും കഴിയും. ഇത് ഗണ്യമായ സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കും. അതേസമയം ഗ്രാമങ്ങളിലും നഗരങ്ങളിലും കൂലിവേലയിൽ നിന്ന് സ്ത്രീകളെ പിന്തിരിപ്പിക്കുന്ന നിരവധി ഘടകങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലെ 52% സ്ത്രീകളും ഒന്നെങ്കിൽ ജോലി ചെയ്യാനും കുടുംബങ്ങളെയും വീടുകളെയും പരിപാലിക്കാനും ആഗ്രഹിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി ഇന്ത്യയിലെ സ്ത്രീ തൊഴിൽ പങ്കാളിത്ത നിരക്ക് ആശ്ചര്യമാകും വിധം കുറയുകയാണ്. 2005-ൽ 32% ആയിരുന്നത് 2021-ൽ 19% കുറഞ്ഞു. ഇന്ത്യയിൽ സ്ത്രീകളുടെ തൊഴിലവസരങ്ങൾ കുറയുന്നതിലെ കാരണങ്ങൾ. സ്ത്രീകളെ തൊഴിലിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഘടകങ്ങൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അല്പം വ്യത്യസ്തമായിരിക്കും. കൂലിയില്ലാത്ത തൊഴിലാളിയും ദുർബലമായ തൊഴിലും, വീട്ടുജോലികൾ, പരിചരണം, മറ്റ് ശമ്പളമില്ലാത്ത പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കുള്ള സ്ത്രീകളുടെ സംഭാവനകൾ വേണ്ടത്ര കണക്കിലെടുക്കുന്നില്ല. ഇതവരുടെ തൊഴിൽ പങ്കാളിത്തത്തെ കുറച്ചു കാണുന്നതിലേക്ക് നയിക്കുന്നു. സ്ത്രീകൾ പലപ്പോഴും സ്വകാര്യ മേഖലയിൽ കുറഞ്ഞ വേതനവും ചൂഷണവും ചെയ്യുന്ന ജോലികളിൽ ഏർപ്പെടുന്നു. വികസ്വര രാജ്യങ്ങളിൽ 46% വരെ സമയവുമായി ബന്ധപ്പെട്ട ചെറിയ തൊഴിൽ നിരക്ക് അനുഭവിക്കുന്ന സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാരേക്കാൾ കുറച്ചു മണിക്കൂർ ജോലി ചെയ്യുന്നു. സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ മൂന്നിരട്ടി കൂടുതൽ ശമ്പളമില്ലാത്ത ഗാർഹിക പരിചരണ ജോലികൾ ചെയ്യുന്നു. ഇത് ശമ്പളമുള്ള ജോലിയിൽ ഏർപ്പെടാനുള്ള അവരുടെ കഴിവിനെ ബാധിക്കുന്നു. പലപ്പോഴും മോശമായ ശമ്പളവും സാമൂഹിക പരിരക്ഷയുമില്ല. പ്രസവാവധിക്കുള്ള നിയമപരമായ അവകാശങ്ങളുടെ അഭാവവും സാമൂഹിക സംരക്ഷണത്തിനുള്ള പരിമിതിയും സ്ത്രീകളുടെ തൊഴിലവസരങ്ങളെ കൂടുതൽ തടസ്സപ്പെടുത്തുന്നു. തൊഴിലില്ലായ്മ നിരക്ക് മാത്രമല്ല, ആവർത്തിച്ചുള്ള ശ്രമങ്ങൾക്ക് ശേഷം ജോലിക്കായുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ ആരും കണക്കിലെടുക്കുന്നില്ല. ഇത് സാഹചര്യത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. സാമൂഹിക മാനദണ്ഡങ്ങളും ലിംഗപരമായ റോളുകളും. ഇന്ത്യയിലെ യാഥാസ്ഥിതിക സാമൂഹിക മാനദണ്ഡങ്ങൾ കാരണം സ്ത്രീകൾ കുടുംബത്തിന് പ്രാധാന്യവും മുൻഗണനയും നൽകുന്നു. വിവാഹത്തിനു ശേഷമോ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടായതിനു ശേഷമോ പലപ്പോഴും ജോലി ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഗാർഹിക ഉത്തരവാദിത്തങ്ങളും പരിചരണ ചുമതലകളും നിറവേറ്റുമെന്ന പ്രതീക്ഷ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തെ തടസ്സപ്പെടുത്തും. ലിംഗവേതന വ്യത്യാസം. രാജ്യത്തുടനീളമുള്ള റിക്രൂട്ട്മെന്റിലും ശമ്പളത്തിലും സ്ത്രീകൾ പക്ഷപാതം നേരിടുന്നുവെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ടെക്നോളജി റോളുകളിലും ലിംഗവേതന വ്യത്യാസം പ്രകടമാണ്. സീനിയർ മാനേജ്മെന്റ് തസ്തികകളിൽ പോലും സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ വേതനം കുറവാണ്. തുല്യവേതന നിയമം, മിനിമം വേതന നിയമം തുടങ്ങിയ നിയമനിർമ്മാണങ്ങൾ നിലവിലുണ്ടായെങ്കിലും ഗ്രാമീണ മേഖലകളിലും അസംഘടിത മേഖലയിലും സ്വകാര്യ മേഖലയിലും സ്ത്രീകളുടെ അധ്വാനത്തിന് വിലക്കുറവാണ്. ഇതിനെല്ലാം പുറമെ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിരത ചില സ്ത്രീകളെ തൊഴിലിനേക്കാൾ കുടുംബ ഉത്തരവാദിത്തങ്ങൾക്ക് മുൻഗണന നൽകാൻ പ്രാപ്തരാക്കുന്നു. കൂടാതെ പല സ്ത്രീകളും വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുന്നു. ഇത് അവരെ താൽക്കാലികമായി തൊഴിൽ രംഗത്ത് നിന്ന് മാറ്റി നിർത്തുന്നു. എന്നാൽ പഠനം പൂർത്തിയാകുമ്പോൾ അനുയോജ്യമായ ജോലി കണ്ടെത്തുന്നതിൽ അവർ വെല്ലുവിളികൾ നേരിടുന്നു.
India തൊഴിൽപരമായി സ്ത്രീ സൗഹൃദമല്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കൂടേണ്ടത് അത്യാവശ്യമാണ്. അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കും വഴിവെക്കും. സ്ത്രീകളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിലും സ്കൂളിൽ ചേർന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലും India ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുമുണ്ട്.